ഹായ് സുഹൃത്തുക്കളെ, 3 വാഴ വെച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു വാഴയിൽ ആഫ്രിക്കൻ പൂവൻ എന്നറിയപ്പെടുന്ന യങ്ങാമ്പി എന്ന വാഴ, പിന്നെ കുലശേഖരപുരത്തിൻ്റെ സ്വന്തം വാഴ കുലശേഖര മട്ടി, 2 CV rose, അതായത് ഫിലിപ്പൈൻ്റെ CV rose. അത്ഭുതം എന്ന് പറയട്ടെ, CV rose ആ വലുപ്പത്തിൽ കായ്ച്ചു, കായ്ച്ചു എന്നല്ല കൊലച്ചു. ആ കൊല കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ മട്ടിവാഴയും അത് അധികം ഉയരമില്ലാതെ കൊലയ്ക്കുന്നതാണ്. ഇത് ഈ രീതിയിൽ കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിവിടെ ആ കട മൊത്തം ആർക്കും കൊടുക്കാതെ അവിടെ തന്നെ നിൽക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കണേ. കാരണം കുറച്ച് മാസങ്ങൾ ആയിട്ടുള്ളൂ അത് കൊണ്ടുവച്ചിട്ട്. അത് എന്നാണ് ആദ്യത്തെ വീഡിയോ ഇട്ടതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ വാഴകൾക്കും ഒരു പ്ലേലിസ്റ്റ് ഉണ്ട് കേട്ടോ. ആ പ്ലേലിസ്റ്റ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ, ഇപ്പോൾ നിലവിൽ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇല്ലെങ്കിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ വാഴകൾക്കും ഒരു പ്ലേലിസ്റ്റ് വയ്ക്കും. അപ്പോൾ ഇതിൻ്റെ വെക്കുന്ന വീഡിയോയും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ മതി. ഞാൻ എന്ത് പ്ലാന്റ് ഇവിടെ കാണിച്ചാലും അതിനൊക്കെ ഓരോ പ്ലേലിസ്റ്റ് ഉണ്ട് എന്ന് ഓർമ്മിക്കുക. ഇതാണ് CV rose വാഴ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, ഇതെന്താണ് ഈ വാഴയുടെ പ്രത്യേകത എന്നൊന്നും എനിക്കറിയില്ല. ഉയരം കാണിച്ചു തരാം. ഞാനൊരു 5-7 ഉണ്ട്, 5-8 തികച്ചില്ല. ഇതൊരു 5 കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 അടിയിൽ കൊല. ഇതാണ് വണ്ണം ദേ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. വണ്ണം ദേ ഇത്രയ്ക്കേ ഉള്ളൂ. ഉയരം ഞാൻ കാണിച്ചു തരാം. ഉയരം ദേ ഇത്രയ്ക്കിട്ടാ. ഒരു 6 അടിയിലാണ് ഈ കൊല ഉണ്ടായിക്കണത്. കന്നുകളുണ്ട്. കന്നുകളിപ്പോൾ ചോദിക്കരുത്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കുഞ്ഞിതായിട്ട് നിന്നിട്ട് കായ്ക്കുകയാണെങ്കിൽ പിന്നെ വാഴപ്പഴം തിന്നാൻ വേറൊന്നും വെക്കണ്ടല്ലോ. ഇതിൻ്റെ ഞാലിപ്പൂവൻ്റെ പോലെയൊക്കെ ഇതിൻ്റെ തട കാണുന്നത്. ഇത്രയും ചെറുപ്പത്തിലെ കൊലച്ചത് തന്നെ ഇത്തിരി മൂത്ത വാഴക്കന്ന്, പീലിക്കന്നല്ല, എനിക്ക് വാഴയുടെ കന്നാണ് കിട്ടിയത്. അതുകൊണ്ടാണോ പെട്ടെന്ന് കൊലച്ചതെന്ന് അറിയില്ല. എത്ര ഇതുണ്ടെന്ന് നോക്കാട്ടാ. 1 2 3 4. ഇതാണ് കേട്ടാ. ഇത് കൊലച്ച വാഴയുടെ വണ്ണ കാണുന്നത്. ഇവിടെ 4 5 6 7 7 കന്നുണ്ട്. അപ്പുറത്ത് ഒരു കന്നുണ്ട്, 8 കന്നുണ്ട്, 8 കന്നുണ്ട് മൊത്തത്തിൽ. അപ്പം ഇതാണ് ഈ ഒരു CV റോസിൻ്റെ വാഴക്കൊല. കുറച്ചും കൂടെ അടുത്ത് കാണിച്ചു തരാം. നീളമുണ്ട്, അതാണ് ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. പിന്നെ 1 2 3 4 പടല, 5 പടല കഷ്ടിയുണ്ട്. ഇതിപ്പോൾ ഈ വീഡിയോ തൽക്കാലം എടുത്ത സ്ഥിതിക്ക് ഞാൻ നമ്മുടെ പൂവൻ വാഴത്തോട്ടത്തിൻ്റെ അപ്ഡേറ്റും കൂടെ അതിൽ ഉൾക്കൊള്ളിക്കാം. പൂവൻ വാഴത്തോട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ടർക്കി അവളിത്തിരി ഉഷാറ് കുറവുണ്ടായിരുന്നു. അപ്പോൾ മേയാൻ വേണ്ടി തോട്ടത്തിലേക്ക് വിട്ടതാണ്.
ഇത് കുലശേഖരമട്ടി. ഇത് ഒരു കന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി കന്ന് മുറിച്ച് കളഞ്ഞിട്ട് എന്താണെന്നറിയില്ല, ഒരു കന്നേ ഉള്ളൂ. അപ്പോളേ ഞാൻ പൂവൻ വാഴത്തോട്ടം കാണിച്ചു തരാം. പൂവൻ വാഴത്തോട്ടം നമ്മുടെ പറമ്പിലല്ല, വല്ലവൻ്റെ പറമ്പിലാണ്. കാരണം നമ്മുടെ വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ കാട് പിടിച്ച് കിടന്ന ഒരു പറമ്പ് ഓണറോട് ചോദിച്ചിട്ട് എന്താ പറയുക, നമ്മൾ വാഴക്കൃഷി ചെയ്തതാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുവിൻ്റെ കടിയും മാറും, പിന്നെ എന്താ കാക്കയുടെ വയറ് നിറയുമെന്ന് പറയുന്ന പോലെയാണ്. കാരണം ഇങ്ങനെ കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വാഴ വയ്ക്കാൻ വേണ്ടി ഈ സ്ഥലം വൃത്തിയാക്കിയപ്പോൾ ഈ ഒരു ഏരിയയെങ്കിലും വൃത്തിയായി കിട്ടി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മണ്ണ്, നമ്മുടെ ഈ പറമ്പിലെ മണ്ണത്ര ഓക്കെ അല്ല, ഇത്തിരി ചെളി മണ്ണും എന്താ പറയുക കിണർ മണ്ണൊക്കെയാണ്. അപ്പോൾ ഒരു അത്യാവശ്യം വലിയ കൊല കിട്ടേണ്ട പൂവൻ വാഴയുടെ കൊലയൊക്കെ ഇത് ഇത്രയേ ഉള്ളൂ. ഇതൊന്നാമത്തെ കൊലാട്ടാ. ഇത് കൊല നമ്പർ 2. ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്ക് പൂവൻ വാഴയുടെ കന്നോ പൂവൻ വാഴയോ സോറി പൂവൻ വാഴ പഴമോ കിട്ടണമെങ്കിൽ ഒരു കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ട്, ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. കാരണം ഇതൊക്കെ വെട്ടാറായിട്ടുണ്ടാവും. നല്ല ഓർഗാനിക്കായിട്ടുള്ള പൂവൻ വാഴ, പൂവൻ പഴം കഴിക്കാം, കന്നും കൊണ്ടുപോകാം. ഇത് മൂന്നാമത്തെ കൊലാട്ടാ. ഇതിലിത്തിരി ഒന്ന് അത്യാവശ്യം വലിപ്പമുണ്ട്. ഈ കൊല ഇത്തിരി വലിപ്പമുണ്ട്, അത്യാവശ്യം ഉയരമുള്ള വാഴയാണ് മൂന്നാമത്തെ കൊല. ഇത് അവിടെ ഒരു നാലാമത്തെ കൊല, അതും ചെറിയ കൊലയാണ്. അങ്ങനെ 5 കൊലയാട്ടെ 10 എണ്ണം വെച്ചതിൽ. അവിടെ ഒരെണ്ണം, ദേ ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഞാൻ കണ്ടില്ല. 2, 3, ദേ അവിടെ ഒരു 4, ദേ 5, 5 കൊല. ഇനി 5 എണ്ണം കൂടെ കായ്ക്കാനുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി പറയാം, കായ്ക്കാറായെന്ന് എങ്ങനെയാണ്, കൊലയ്ക്കാറായെന്ന് എങ്ങനെയാ അറിയാന്ന് വെച്ചെങ്കിൽ ചെറിയ ഇലയാണ് വന്നിട്ടുള്ളതെങ്കിൽ അതിനർത്ഥം കായ്ക്കാറായിന്നാ. ഇതേ കണ്ടില്ലേ, ഇത് ചെറിയ ഇലയാണ് വന്നുകൊണ്ടിരിക്കണത്. വെയിൽ കാരണം കാണില്ല. ആ കുഴപ്പമില്ലല്ലോ. അതെ കൃത്യമായിട്ട് കണ്ട ചെറിയ ഇലയാണ്. ചെറിയ ഇലയായി കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് കൂമ്പ്, വാഴക്കൂമ്പാണെന്ന് ഉറപ്പാണ്. അപ്പം ഇതും ഉടനെ കായ്ക്കും. ഇത് അത്ര ആയിട്ടില്ല, നല്ല നീളം തന്നെയാണ്. പിന്നെ അവിടെ ഇതും അത്യാവശ്യം കായ്ക്കാറൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒരു കൊലയും കൂടെ വരും. 5 കൊല ഓൾറെഡി ഉണ്ട്. അപ്പോൾ കന്നുകളൊക്കെ അത്യാവശ്യമുണ്ട്. കരി മഞ്ഞൾ വേണ്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ പറിച്ചെടുത്ത് തരാം കേട്ടോ. ഇപ്പോൾ വീഡിയോ വാഴത്തോട്ടം കാണിച്ചതാണ്. എന്തായാലും ഓണത്തിന് പറിക്കാൻ പറ്റില്ല, കാരണം അത് ഓണം ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ, ഒരു മാസത്തിനുള്ളിലാവും. ഇതിപ്പോൾ ആഗസ്റ്റ് 20-ാം തീയതിയാണ്. ഒരു മാസത്തിനുള്ളിൽ ഇത് മൂത്ത് പഴുക്കാനൊന്നും പോണില്ല. ഓക്കെ, അപ്പോൾ മിക്കവാറും ഒക്ടോബറിലൊക്കെ ആയിരിക്കും. ഒക്ടോബർ തൊട്ട് എന്തായാലും പൂവൻ വാഴയുടെ അയ്യരുകളിയായിരിക്കും, അല്ല പൂവൻ വാഴപ്പഴത്തിൻ്റെ. അപ്പോൾ നിർത്തുകയാണ്. Thank you.